നമസ്കാരം. 2023-ലാണ് കർണാടകയിലെ കാർവാർ നേവൽ ബേസിൻ്റെ തന്ത്രപ്രധാനമായ ചിത്രങ്ങൾ പാകിസ്ഥാൻ ചാരന്മാർക്ക് ലഭിച്ചതായി ഇന്ത്യക്ക് സൂചന ലഭിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ സുന്ദരിമാരായ ചെറുപ്പക്കാരികൾ എന്ന വ്യാജേന നേവൽ ബേസിൽ ജോലി ചെയ്തിരുന്ന ചില താൽക്കാലിക ജീവനക്കാരെ ഹണി ട്രാപ്പിൽ പെടുത്തിയാണ് ഇവർ ചിത്രങ്ങൾ ശേഖരിക്കുന്നത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച ഈ വിവരം വിശദമായ അന്വേഷണങ്ങൾക്കായി NIAക്ക് കൈമാറിയിരുന്നു. ഈ കേസിൽ ഇന്ന് NIA നടത്തിയ പരിശോധനയിൽ നേവൽ ബേസിലെ മുൻ താൽക്കാലിക ജീവനക്കാരായ വേദൻ ടാൻഡേൽ, അതുപോലെ തന്നെ അക്ഷയ് നായിക് എന്നീ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കാർവാർ, അങ്കോള പോലീസ് സ്റ്റേഷനുകളിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലും 3 പേരെ ചോദ്യം ചെയ്തിരുന്നു. നേവൽ ബേസിൻ്റെ തന്ത്രപ്രധാനമായ ചിത്രങ്ങൾ ഇവർ പാക് ചാരന്മാർക്ക് കൈമാറിയതായും പ്രതിഫലമായി പണം കൈപ്പറ്റിയതായും NIA സംശയിക്കുന്നുണ്ട്. ഈ വാർത്ത പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കാർവാർ നേവൽ ബേസ് പാകിസ്ഥാൻ ലക്ഷ്യം വയ്ക്കുന്നത്? ഇതിനു മുന്നേയും ഇവിടെ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമത്തിനിടയിൽ പാക് ചാരന്മാർ പിടിയിലായിട്ടുണ്ട്. സത്യത്തിൽ പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്ന നേവൽ ബേസാണ് കാർവാറിലേത്. കാളി നദിയുടെ തീരത്താണ് ഈ നേവൽ ബേസ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ മഹാസമുദ്രവുമായി നേരിട്ട് ഇതിന് ബന്ധമുണ്ട്. ഇവിടെ നിന്നും ഇന്ത്യൻ നേവിക്ക് മേഖലയിലെ മാരിടൈം ട്രാഫിക് വളരെ കൃത്യമായി നിരീക്ഷിക്കാൻ കഴിയും. മാത്രമല്ല, കാർവാർ പാകിസ്ഥാന്റെ കടൽ അതിർത്തിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നേവൽ ബേസ് കൂടിയാണ്. ഇന്ത്യൻ നേവിയുടെ വെസ്റ്റേൺ നേവൽ കമാൻഡിന്റെ ആസ്ഥാനമാണ് കാർവാർ. അറബിക്കടലിലും അതിനപ്പുറത്തേക്കുമുള്ള നേവിയുടെ പ്രവർത്തനങ്ങൾ ഇവിടെ നിന്നാണ് നിയന്ത്രിക്കപ്പെടുന്നത്. ഇതുകൂടാതെ ഇവിടം ഇന്ത്യയുടെ അന്തർവാഹിനികളുടെ ആസ്ഥാനം കൂടിയാണ്. ആണവ അന്തർവാഹിനികളടക്കം ഇവിടം ആസ്ഥാനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ അന്തർവാഹിനികളുടെ കരുത്ത് അത് പഴയതുപോലെയല്ല, അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അന്തർവാഹിനികളുടെ സാങ്കേതിക വിദ്യ, ഏറ്റവും ആധുനികമായ അന്തർവാഹിനികളുടെ ഉപയോഗം, ഇതെല്ലാം തന്നെ അറിയാൻ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹമുണ്ട്. ഇതെല്ലാം അതീവ രഹസ്യമാണ്. എത്ര അന്തർവാഹിനികൾ ഇന്ത്യക്കുണ്ട്, ഏതെല്ലാം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന എത്ര തരത്തിലുള്ള അന്തർവാഹിനികൾ ഇന്ത്യക്കുണ്ട്, അവയുടെ പ്രഹരശേഷി എത്രയാണ്, ഇതെല്ലാം പാകിസ്ഥാന് അറിയേണ്ടതുണ്ട്. മാത്രമല്ല, അന്തർവാഹിനികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഇന്ത്യ നിരന്തരമുള്ള ശ്രമം നടത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ഇതെല്ലാം അറിയാനുള്ള ആഗ്രഹമുണ്ടാകും. INS വിക്രമാദിത്യയും അതുപോലെ തന്നെ INS വിക്രാന്തും അടക്കമുള്ള വിമാനവാഹിനി കപ്പലുകളും ഇവിടെ ആസ്ഥാനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് പാകിസ്ഥാന്റെ കണ്ണ് ഇവിടെ പതിയാതിരിക്കുക? ഇന്ത്യയുടെ പ്രധാനപ്പെട്ട തുറമുഖ വ്യാപാര നഗരങ്ങളിൽ ഒന്നാണ് കാർവാർ. മാത്രമല്ല, വലിയ സാമ്പത്തിക പ്രാധാന്യം കൂടിയുള്ള മേഖലയാണ്. ഇന്ത്യയുടെ സമുദ്രാന്തർഭാഗത്തെ എണ്ണപ്പാടങ്ങളും കാർവാറിന് സമീപമുണ്ട്. ഇതെല്ലാം പ്രദേശത്തിന്റെ സാമ്പത്തിക പ്രാധാന്യം കൂടി വിളിച്ചോതുന്നതാണ്.
പാകിസ്ഥാന്റെ ISI നിരന്തരം ഇന്ത്യൻ സൈനിക വിവരങ്ങൾ ചോർത്താൻ ശ്രമിക്കുന്ന ഒരു ചാരസംഘടനയാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ താളം തെറ്റിക്കാനും ശ്രമമുണ്ടായിട്ടുണ്ട്. കാർവാറിൽ നിന്നും ഇതിനു മുന്നേയും പാക് ചാരന്മാരെ ഇന്ത്യ പിടികൂടിയിട്ടുണ്ട്. ശ്രമങ്ങൾ പലതുണ്ടായിട്ടുണ്ടെങ്കിലും ഇതിനെയെല്ലാം നമ്മൾ ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കുന്നുണ്ട്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളായ റോയും ഇന്റലിജൻസ് ബ്യൂറോയും പാകിസ്ഥാന്റെ നീക്കങ്ങൾക്ക് കൃത്യമായ തിരിച്ചടി നൽകുന്നുമുണ്ട്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com.